മൂഴിക്കുളം പാലം കേട്ടവരാകെ ഞെട്ടിത്തരിച്ച, കണ്ടവരുടെയെല്ലാം നെഞ്ചു തകർന്ന Sandhya എന്ന അമ്മയുടെ ചെയ്തിയിൽ കേരളം നടുങ്ങി മലയാളികൾ പൊട്ടിക്കരഞ്ഞ Kalyani യുടെ കഥന കഥ നടന്ന സ്ഥലം. വേസ്റ്റ് പുഴയിൽ എറിയുന്നത് എങ്ങനെയാണ്? കയ്യിൽ കൊണ്ടുവന്ന് ആരും കാണാതിരിക്കെ പെട്ടെന്ന് തട്ടി തിരിഞ്ഞ് ഒറ്റ നടത്തം. ഇത് തന്നെയാണ് Sandhya യും പറഞ്ഞത്. ആ വാക്ക് കേട്ട നെഞ്ചുറപ്പുള്ള അമ്മമാർ പോലും പൊട്ടിക്കരഞ്ഞുപോയി. ഇത് എങ്ങനെ സാധിച്ചു എന്നുള്ള കാര്യം ഇപ്പോഴും ഒരമ്മയ്ക്ക് പോലും ഉൾക്കൊള്ളാനായിട്ടില്ല. കഥയറിഞ്ഞ് പൊട്ടിക്കരഞ്ഞ് തളർന്നു വീഴാനും മാത്രം അവശനിലയിലേക്ക് മാറിയ കൊച്ചച്ഛൻ്റെ ചെയ്തികൾ അറിഞ്ഞതും കുടുംബ ബന്ധങ്ങളിൽ പോലും വിള്ളൽ വരുത്തുന്ന നീചകാര്യം. എത്ര Sandhya യോട് ചോദിച്ചപ്പോഴും ഭർത്താവ് തന്നെ ഉപേക്ഷിക്കാൻ നിൽക്കുന്നതിൻ്റെ പേരിലാണ് ഇത്തരത്തിലായത് എന്നുള്ള ഒരൊറ്റ വാക്കാണ് ഇവൾക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. സ്വന്തം മകളെ മറ്റുള്ളവർ സ്നേഹിക്കുന്നത് ഏതൊരമ്മയാണ് ഇഷ്ടപ്പെടാതിരിക്കുക? തീർച്ചയായും ആ സ്നേഹത്തെ നിഷേധിച്ച Sandhya മറ്റെന്തോ അതിലൂടെ വിലക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതും വിവരം അല്പമുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ കാര്യം Sandhya അറിഞ്ഞിരുന്നു. പക്ഷേ ആരോടും തന്നെ അത് പറയാത്തതും അതിനെതിരെ പ്രതികരിക്കാത്തതും എന്തുകൊണ്ട് എന്നുള്ളതാണ് ഇപ്പോഴും വ്യക്തത നൽകാതിരിക്കുന്നത്. അമിതമായ വാത്സല്യം കാണിക്കുന്നതിലെ ഗൂഢലക്ഷ്യം തീർച്ചയായും വിലക്കാൻ ശ്രമിക്കുകയായിരുന്നോ Sandhya? ഇത് മറ്റുള്ളവരോട് പറയാതിരിക്കുവാനും Sandhya യെ പ്രേരിപ്പിച്ചതെന്താണ്? രണ്ടു മക്കളുള്ള Sandhya ഇളയ മകളോട് മാത്രം എന്തിനു വേണ്ടി ഇങ്ങനെ ചെയ്തു? ഇതിനെല്ലാം വ്യക്തമായ ഉത്തരം ലഭിക്കേണ്ടതല്ലേ ഈ കേസിൽ? വീട്ടിൽ തെളിവെടുപ്പിനെത്തിച്ച കൊച്ചച്ഛൻ ജീവനോടെ രക്ഷപ്പെട്ടതും പോലീസിൻ്റെ ശക്തമായ പ്രതിരോധമുണ്ടായതിനാൽ, അല്ലെങ്കിൽ വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് കൊച്ചച്ഛൻ്റെ കാര്യത്തിൽ തീരുമാനമെടുത്തേനെ. ഒരു മദ്യപാനമോ പുകവലിയോ യാതൊരു ദുശ്ശീലമോ ഇല്ലാതെ സർവർക്കും നല്ലവൻ എന്നുള്ള അഭിപ്രായമാണ് ഇവനെക്കുറിച്ച് പറയാനുള്ളത്. കൂടുതലായും ആരോടും കമ്പനിയില്ല. കൂടുതലായും അടുക്കുന്നത് Kalyani യോടും സമപ്രായക്കാരോടും. അവൾക്കും കൊച്ചച്ഛനെ ഏറെ ഇഷ്ടമായിരുന്നു എന്നുള്ളത് ഇയാളുടെ ചെയ്തികൾ എന്താണെന്ന് വ്യക്തമായി മനസ്സിലായില്ല എന്നതിനാലാണ് അങ്ങനെ സംഭവിച്ചതെന്ന് മനസ്സിലാക്കുന്നു. അവസാനമായി Kalyani അത്തരത്തിലേക്ക് എത്തിപ്പെട്ടത് ഈ പ്രതിയുടെ അച്ഛൻ ആശുപത്രിയിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന വേളയിലാണ് അത് സംഭവിച്ചത്. ആ സമയം വീട്ടിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ വേളയിലാണ് ആ ദുഃഖസമയത്തും ഇയാൾ ഇത്തരത്തിലേക്ക് നീങ്ങിപ്പോയത്. മനുഷ്യ മനസ്സിനെ പിടിച്ചു കുലുക്കിയ ദാരുണ സംഭവം തന്നെ ഇത്. ഇനി ആർക്കും ഇത്തരമൊരു അവസ്ഥ വരാതിരിക്കട്ടെ. എറിഞ്ഞു തിരിഞ്ഞു നടന്ന Sandhya യുടെ മാനസിക അവസ്ഥ എന്താണെന്നറിയില്ല. ആ വേളയിൽ ആഴങ്ങളിലേക്ക് പതിച്ചുകൊണ്ടിരുന്ന Kalyani യുടെ മാനസികാവസ്ഥ ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. Sandhya മറച്ചുവെക്കുന്നതെന്ത്? ഈ കാര്യം ആരോടും പറയാത്തതും എന്ത് കാരണത്താൽ? സ്വന്തം ഭർത്താവിനോട് പോലും പറയാൻ മടിച്ചത് എന്തുകൊണ്ട്? ഒട്ടേറെ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കണം. അപ്പോഴേ ഇതിലെ ദുരൂഹത നീങ്ങുകയുള്ളൂ. ഒരിക്കലും ഒരു Kalyani ക്കും വരാതിരിക്കട്ടെ ഇത്തരമൊരു സാഹചര്യം. ഇനി ഒരാൾക്കും ഇത്തരത്തിൽ പ്രവർത്തിക്കുവാൻ കഴിയാത്ത വിധത്തിലായിരിക്കണം ഇവർക്ക് നൽകപ്പെടുന്ന ശിക്ഷ നമ്മൾ കേൾക്കേണ്ടത്.